അഭിവന്ദ്യ george koovakad പിതാവിന് ആശംസകൾ നേരാനായിട്ട് നമ്മൾ ഇവിടെ എല്ലാവരും ഒരുമിച്ച് കൂടുമ്പോൾ ഇത് നമ്മുടെ അതിരൂപതയുടെ ഒരു പ്രത്യേകമായ അനുഗ്രഹമായി നമ്മൾ കരുതുന്നു. അതിലേറെ പരിശുദ്ധ പിതാവ് ഭാരതസഭയ്ക്ക് നൽകിയ ഒരു സമ്മാനമായി നമ്മളിത് എളിമയോടുകൂടി സ്വീകരിക്കുന്നു. എനിക്ക് തോന്നുന്നു സീറോ മലബാർ സഭയ്ക്കുള്ള നമ്മുടെ കർത്താവിൻ്റെ ഒരു സന്ദേശം കൂടിയാണ് ഈ നിയമനം. നമ്മുടെ സഭയെക്കുറിച്ച് കുറേ നാളുകളായിട്ട് negative വാർത്തകൾ മാത്രം ലോകമാധ്യമങ്ങളിൽ നിറയുമ്പോൾ നമ്മുടെ സഭയെ നമ്മുടെ കർത്താവിന് ഇപ്പോഴും വളരെ സ്നേഹമാണെന്നും വളരെ അപ്രതീക്ഷിതമായ രീതികളിൽ കർത്താവ് നമ്മുടെ സഭയെ ലോക ശ്രദ്ധയിലേക്ക് കൊണ്ടുവരികയാണെന്നുമൊക്കെയുള്ള വലിയൊരു സന്ദേശം കൂടി അഭിവന്ദ്യ പിതാവിൻ്റെ നിയമനത്തിൽ നമുക്ക് ലഭിക്കുന്നു എന്നെനിക്ക് തോന്നുകയാണ്. അന്ന് വത്തിക്കാനിൽ അഭിവന്ദ്യ പിതാവിൻ്റെ കൺസിസ്റ്ററിയിൽ പങ്കെടുത്തപ്പോൾ ലോകമാധ്യമങ്ങളൊക്കെ എന്ത് വിഷമിച്ചാണ് changanassery സീറോ മലബാർ സഭയെന്നും ഒക്കെ ഉച്ചരിച്ചതെന്ന് ഞങ്ങൾ വളരെ കൗതുകത്തോടുകൂടി ശ്രദ്ധിച്ചു. നമ്മൾ ഒരിക്കലും നഷ്ടധൈര്യരാകരുതെന്നും പ്രത്യാശയോടുകൂടി മുന്നോട്ട് പോകണമെന്നും ഈ ലോകത്തിൻ്റെ ഈ ലോകത്തെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ പദ്ധതിയിൽ നിർണായകമായ സ്ഥാനം അലങ്കരിക്കുന്ന സഭയാണ് നമ്മുടെ സഭയെന്നുമൊക്കെയുള്ള ഒരു സന്ദേശം കൂടി നമുക്ക് ലഭിക്കുകയാണ്. അഭിവന്ദ്യ പിതാവിനെക്കുറിച്ച് രണ്ട് കാര്യങ്ങൾ, ചെറിയ കാര്യങ്ങൾ മാത്രം സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഞങ്ങൾ ഇത്തവണ ഞാനും അഭിവന്ദ്യ ആലഞ്ചേരി പിതാവും അഭിവന്ദ്യ പെരുന്തോട്ടം പിതാവും അഭിവന്ദ്യ പാടിയത്തി പിതാവുമൊക്കെ റോമിൽ ചെന്നപ്പോൾ അഭിവന്ദ്യ കൂവക്കാട്ട് പിതാവ് ഞങ്ങൾക്ക് താമസം അറേഞ്ച് ചെയ്ത് തന്നത് ദോമൂസ് സാന്ത മാർത്തായിലാണ്. അവിടെ തന്നെയാണ് പരിശുദ്ധ പിതാവും താമസിക്കുന്നത്. ലോകത്തെവിടെങ്കിലും മറ്റൊരു രാഷ്ട്രത്തലവൻ ഇത്രയും സ്വാതന്ത്ര്യത്തോടെ ഒരു ഹോട്ടൽ പോലുള്ള സ്ഥലത്ത് താമസിക്കുന്നുണ്ടോ എന്ന് എനിക്ക് സംശയമാണ്. ഞങ്ങൾ മൂന്നാം നിലയിൽ താമസിക്കുന്നു, അദ്ദേഹം രണ്ടാം നിലയിൽ താമസിക്കുന്നു. പരിശുദ്ധ പിതാവ് കൂവക്കാട്ട് പിതാവ് അവിടെ തന്നെയാണ് താമസം. ഒരിക്കൽ ഞങ്ങളെല്ലാവരും കൂടെ, ഞങ്ങൾ പിതാക്കന്മാരെല്ലാവരും കൂടെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അവിടുത്തെ ജീവനക്കാരായ സഹോദരിമാർ ഞങ്ങളോട് ചോദിച്ചു, എങ്ങോട്ടാ ഇത്ര തിരക്ക് പിടിച്ച്? ഉടനെ ഞങ്ങൾ പറഞ്ഞു, ഞങ്ങളിങ്ങനെ കൂവക്കാട്ട് പിതാവിൻ്റെ കൺസിസ്റ്ററിക്ക് പോവുകയാണ്. കൂവക്കാട്ട് പിതാവിൻ്റെ പേര് കേട്ട ഉടനെ അവര് ഇറ്റാലിയൻസായ അവരെല്ലാവരും പറഞ്ഞത് നോസ്ത്ര എമിനൻസ എന്നാണ്, ഞങ്ങളുടെ cardinal എന്നാണ് അവര് സന്തോഷപൂർവ്വം പറഞ്ഞത്. അവിടുത്തെ ജീവനക്കാരായ അവിടുത്തെ ജീവനക്കാരായ സഹോദരിമാര് ഞങ്ങളുടെ കർദിനാളെന്ന് വളരെ സ്നേഹത്തോടു കൂടി അദ്ദേഹത്തെക്കുറിച്ച് പറയുന്നത് ഞങ്ങൾ കേൾക്കുകയുണ്ടായി. അതോടൊപ്പം അവിടെ ഉണ്ടായിരുന്ന എല്ലാവർക്കും ഞങ്ങൾക്ക് ഞങ്ങളെല്ലാവരും കൂവക്കാട്ട് പിതാവിൻ്റെ അതിഥികളായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്കൊരു പ്രത്യേക പരിഗണന അവിടെ ലഭിച്ചു. കാരണം അവിടെയുള്ളവർക്കെല്ലാം നമ്മുടെ പിതാവിനെ വളരെ സ്നേഹമാണ്. അതാണ് അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വത്തിൻ്റെ ഒരു പ്രത്യേകതയായിട്ട് എടുത്തു കാട്ടാൻ ഞാൻ ആഗ്രഹിക്കുക. രണ്ടാമതായിട്ട് അദ്ദേഹം പറയുകയുണ്ടായി പല അഭിമുഖങ്ങളിലും, കർദിനാളാകാൻ ഞാൻ പ്രത്യേകിച്ചൊന്നും ചെയ്തില്ല. സത്യത്തിൽ പിതാവേ, പിതാവ് പ്രത്യേകിച്ച് ഒന്നും ചെയ്യണ്ട, ദൈവം പലതും ചെയ്തു. കർത്താവ് പലതും പിതാവിനെ കൊണ്ട് ചെയ്യിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വലിയൊരു പദ്ധതിയിൽ അഭിവന്ദ്യ പിതാവും പെടുകയായിരുന്നു. ആ വലിയ എളിമയോടുകൂടിയാണ് അഭിവന്ദ്യ പിതാവ് ഈ സ്ഥാനത്തേക്ക് വരുന്നത്. അതുകൊണ്ട് പിതാവിന് അഭിനന്ദനങ്ങൾ നേരാൻ ഞങ്ങൾക്ക് എല്ലാവർക്കും ഏറെ സന്തോഷം. പിതാവ് വത്തിക്കാനിൽ കൂരിയായുടെ ജോലികളിൽ മടുപ്പുണ്ട ഉണ്ടാകുമ്പോഴൊക്കെ CHANGANASSERYയിലേക്ക് വരണം, നമ്മുടെ അതിരൂപതയിലേക്ക് വരണം. പ്രത്യേകിച്ച് എനിക്ക് പിതാവിനോട് പറയാനുള്ളത്, ക്രിസ്മസ് കാലമെങ്കിലും എല്ലാ വർഷവും ഞങ്ങളുടെ കൂടെ ചെലവഴിക്കണം. ഞങ്ങളുടെ വൈദികർക്ക് പട്ടം കൊടുക്കണം. അങ്ങനെ നമ്മുടെ ഈ ഒരു വലിയ സ്നേഹ കൂട്ടായ്മയുടെ ഭാഗമായി അഭിമന്യ പിതാവ് എപ്പോഴും ഉണ്ടാകണം എന്ന ആഗ്രഹത്തോടു കൂടി ഈ അതിരൂപതാ കുടുംബത്തിന്റെ മുഴുവൻ ആശംസകൾ അറിയിച്ചുകൊണ്ട് വന്യപിതാവിനെ ഈ കൂട്ടായ്മയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.